നമസ്കാരം. ഇനി മുഖ്യമന്ത്രിയുടെ പ്രസംഗം നല്ലതാണെന്ന് ആരും പറയരുത്, പ്രത്യേകിച്ച് വേദിയിലുള്ള അവതാരകർ. അത് മുഖ്യമന്ത്രി pinarayivijayan ഇഷ്ടമില്ല. കേരളത്തിലെ ജനങ്ങളോട് നേരിട്ട് സംവദിച്ച് പലതും പഠിച്ച മുഖ്യമന്ത്രി തന്റെ നിലപാട് തെല്ലുക്ഷോഭത്തിൽ പറയുകയായിരുന്നു. ന്യൂനപക്ഷ വകുപ്പ് സംഘടിപ്പിക്കുന്ന insaf പരിപാടിയുടെ ഉദ്ഘാടനത്തിനായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ ക്ഷോഭം. പ്രസംഗവേദിയിൽ പലതരത്തിൽ പിണറായിയുടെ ക്ഷോഭം ചർച്ചയായിട്ടുണ്ട്. സ്വാഗത പ്രസംഗം കൂടിയാൽ പോലും വഴക്ക് കിട്ടും. ഇത് ആദ്യമായാണ് നല്ലത് പറഞ്ഞതിനും വഴക്ക് പറയുന്നത്. മുഖ്യമന്ത്രി ഇൻസാഫിൽ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞ് ഇരിപ്പിടത്തിലേക്ക് മടങ്ങുമ്പോഴാണ് thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്, ഇതായിരുന്നു അവതാരക പറഞ്ഞത്. ഇതോടെ വേദിയിൽ നിന്ന് മടങ്ങിയ മുഖ്യമന്ത്രി പിണറായി സിനിമാ സ്റ്റൈലിൽ തിരിഞ്ഞു. അതിനുശേഷം ഇങ്ങനെ പറഞ്ഞു, അമ്മാതിരി കമന്റ് വേണ്ട, നിങ്ങൾ ആളെ വിളിക്കുന്നുവെങ്കിൽ അത് മതി. ഇതായിരുന്നു ക്ഷോഭത്തോടെയുള്ള മുഖ്യമന്ത്രിയുടെ കമന്റ്. ഇത് കേട്ടിട്ടും അവതാരക പതറിയില്ലെന്നാണ് സത്യം. ഒന്നും സംഭവിക്കാത്ത വിധം റവന്യൂ മന്ത്രിയായ കെ രാജനെ ഉപചാരപൂർവ്വം ക്ഷണിച്ചു. അദ്ദേഹം വന്ന് ഒന്നും സംഭവിക്കാത്ത വിധം അടുത്ത പ്രസംഗവും നടത്തി. ഇരിപ്പിടത്തിലെത്തിയ മുഖ്യമന്ത്രി തൊട്ടടുത്ത സീറ്റിലുള്ള പ്രമുഖനോട് എന്തോ സംസാരിക്കുകയും ചെയ്തു. പുകഴ്ത്തലിലെ അപ്രിയത അറിയിച്ചാണ് വേണം കരുതാൻ. ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാനും പിണറായി വിജയന്റെ അതിവിശ്വസ്തനുമായ എ എ റഷീദായിരുന്നു തൊട്ടടുത്ത സീറ്റിൽ ഇരുന്നത്. റഷീദിനോടാണ് മുഖ്യമന്ത്രി എന്തോ കമന്റ് പറഞ്ഞത്. മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിലും ചടങ്ങിലുണ്ടായിരുന്നു. നവകേരള സദസ്സിന്റെ തുടർച്ചയായി ന്യൂനപക്ഷ വിഭാഗങ്ങളുമായുള്ള മുഖ്യമന്ത്രിയുടെ മുഖാമുഖത്തിനാണ് ഇന്ന് തുടക്കമായത്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പുരോഗതിയും ഭരണഘടനാ അവകാശങ്ങളും പ്രാതിനിധ്യവും ഉറപ്പുവരുത്താൻ ലക്ഷ്യമിടുന്ന പരിപാടിയുടെ ആദ്യഘട്ടമായി മുസ്ലിം വിഭാഗങ്ങളുമായുള്ള മുഖാമുഖമാണ് നിയമസഭാ മന്ദിരത്തിലെ ശങ്കർ നാരായണൻ ഹാളിൽ വെച്ച് നടന്നത്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സംഘടിപ്പിക്കുന്ന insaf എന്ന പേരിലുള്ള പരിപാടിയിൽ ന്യൂനപക്ഷ സേവാ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷനായിരുന്നു. നവകേരള സദസ്സിനിടെ മുൻ മന്ത്രി കെ കെ ശൈലജയ്ക്കെതിരെ മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണം ഏറെ ചർച്ചയായിരുന്നു. ഇതിന് സമാനമായി പ്രൊഫസർ പി എസ് ശ്രീകലയെ ഒരു ഔദ്യോഗിക ചടങ്ങിനിടെ സ്വാഗത പ്രസംഗത്തിന് വിമർശിച്ചതും വൈറലായി. ഇതിനൊപ്പം പ്രകാശം കൂടിയ ലൈറ്റിംഗ് സംവിധാനത്തിന് എതിരായ പ്രതികരണവും മൈക്ക് ഓപ്പറേറ്റർ വിഷയവും എല്ലാം കേരളം ചർച്ച ചെയ്തു. ഇതിൽ നിന്നെല്ലാം തീർത്തും വ്യത്യസ്തമാണ് ഇന്ന് നിയമസഭാ മന്ദിരത്തിലെ ശങ്കർ നാരായണൻ തമ്പി ഹാളിൽ നടന്നത്. വേദിക്ക് പിന്നിലായിരുന്നു അവതാരകൻ നിന്നത്. അതുകൊണ്ട് തന്നെ ശബ്ദം മാത്രമേ പുറത്തു കേൾക്കാൻ കഴിയുമായിരുന്നു. ഏതായാലും മുഖ്യമന്ത്രിയുടെ ക്ഷോഭത്തോടെയുള്ള ഈ പ്രതികരണം വന്നിട്ടും പകച്ചില്ലെന്നാണ് മറ്റൊരു വസ്തുത. നന്ദി.